ചില ആൾക്കാര് ഭയങ്കര ചൂടനായിരിക്കും. മൂപ്പരെ ഇപ്പം കാണാൻ പോകാൻ പറ്റൂല എന്നെല്ലാം പറയും ചിലര്. ഭയങ്കര ചൂടനായിരിക്കും. ഇതാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്? റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രത്യേകത ഹുസ്നുൽ മുആശറ, ഭയങ്കര സോഫ്റ്റ് ആണ്, എല്ലാവരോടും നല്ല പെരുമാറ്റം. റിഫായി ശൈഖിന്റെ ഭാര്യ ചില പ്രയാസങ്ങൾ റിഫായി ശൈഖിന് ഉണ്ടാക്കിയപ്പോൾ ശിഷ്യന്മാര് പറഞ്ഞത്രേ, ആ പെണ്ണിനെ ത്വലാഖില്ലിക്കൂടെ, ഉസ്താദിന് വേറെ പെണ്ണിനെ കിട്ടൂലേ എന്ന്. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വേണ്ട, ഞാൻ അതൊക്കെ സഹിച്ചത് കൊണ്ടാണ് എനിക്ക് Allah വലിയ സ്ഥാനം തന്നത്. കണ്ടോ കണ്ടോ ഹുസ്നുൽ മുആശറ. എവിടെന്നാ റിഫായി ശൈഖിന് ഇത് കിട്ടിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, വീട്ടിൽ വീട് ജോലികളിൽ നമ്മെ സഹായിക്കാറുണ്ട്. ആയിഷ ബീവി പറയാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച്, അടുക്കള പണിയിൽ സഹായിക്കും, പാത്രം കഴുകിത്തരും, വസ്ത്രം ശരിയാക്കി തരും, ബക്കറ്റ് ശരിയാക്കി തരും, എന്തെല്ലാം അടുക്കള ജോലിയുണ്ടോ അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് ചെയ്തു തരാറുണ്ട്. നമ്മൾ ഈ ത്വരീഖത്ത് എന്ന് പറഞ്ഞ് നടക്കുന്ന എത്ര ആളുടെ വീട്ടിൽ നിങ്ങൾ ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയേ, എന്നേരം മനസ്സിലാവും മൂപ്പരുടെ ത്വരീഖത്ത് എങ്ങനെയുണ്ട്. എടോ, ഈ ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ ശരീഅത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണോ ജീവിച്ചത് അത് നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരിക. അതാ മഹബത്ത് എന്ന് പറഞ്ഞാൽ. അതാണ് എല്ലാ മഹാന്മാരും അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്തിനെ വിശദീകരിക്കുന്ന എല്ലാ മഹാന്മാരും എഴുതി വെച്ചു, അയ്യതഖല്ലഖ ബി അഖ്ലാഖിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവത്തെ നമ്മുടെ സ്വഭാവമാക്കി മാറ്റുക. അപ്പൊ ഭാര്യയോട് ചൂടാവരുത്, മക്കളോട് നല്ല പെരുമാറ്റമായിരിക്കണം. ചില വാപ്പമാര് പറയും, ഞാൻ വീട്ടിൽ കയറിയാൽ പിള്ളേർ പിന്നെ മിണ്ടൂല. ഒരു പെരുമ്പാമ്പ് കയറിയാലും അങ്ങനെ തന്നെ ആരും മിണ്ടോന്നില്ല. ചിലർ പറയുന്നുണ്ട്, ഞാൻ ഈ വരാന്തയിലൂടെ നടന്നാൽ ആരും മിണ്ടൂല. അങ്ങനെയായിരുന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ? വീട്ടുകാരോട് അങ്ങനെയാണോ നമ്മൾ പെരുമാറേണ്ടത്? തുഹ്ഫത്തുൽ ഇബാദ് എന്ന ഗ്രന്ഥത്തിൽ കാണാം, ഒരാളുടെ സ്വഭാവം മോശമായി എന്ന് എപ്പോഴാ പറയാൻ പറ്റുക? ഒരാളുടെ സ്വഭാവം മോശമായി എന്ന് പറയാ, അയാളുടെ വീട്ടുകാരെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് ഇങ്ങനെ ചിരിച്ച് ആസ്വദിച്ച് സന്തോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ അയാൾ വീട്ടിലേക്ക് കയറി, അപ്പൊ എല്ലാവരുടെയും സന്തോഷം നിന്നുപോയി എങ്കിൽ അയാൾ മോശം സ്വഭാവക്കാരനാണ്. അതാണ് ചില ആൾ അഭിമാനത്തോട് പറഞ്ഞത്, ഞാൻ വീട്ടിൽ കയറിയാൽ പിള്ളേർ പിന്നെ മിണ്ടൂല.
ഇതാണ് നമുക്കുണ്ടാകേണ്ടത്. ആദ്യം സ്വഭാവത്തിന്റെ മഹിമ ഉണ്ടാവേണ്ടത് വീട്ടിലാണ്. കുടുംബം അവിടുന്ന് ചെയ്തു കൊടുക്കും ഭാര്യമാർക്ക്. യാത്ര പോകുമ്പോ ഭാര്യനെ കൂടെ കൂട്ടും. സൊഫിയ ബീവിക്ക് ഒട്ടകത്തിൽ കയറാൻ പറ്റുന്നില്ല. സൊഫിയ ബീവി കുറച്ച് നീളം കുറഞ്ഞ മഹദിയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാല് നീട്ടിക്കൊടുത്തു സൊഫിയ ബീവിക്ക്. എന്നിട്ട് പറഞ്ഞു, ഇവിടെ ചവിട്ടിയിട്ട് കയറിക്കോളി. ആര്? ലോക നേതാവ്. സൊഫിയ ബീവി ഒട്ടകം സ്ലോ ആയപ്പോ ഒന്ന് കരഞ്ഞുപോയി, എന്റെ വണ്ടി മാത്രം സ്ലോ ആണല്ലോ. അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ണീര് തുടച്ചു കൊടുത്തു. പിന്നെയും കരഞ്ഞു. അവിടെ നിന്ന് ധരിച്ചിരിക്കുന്ന മേൽത്തട്ടം എടുത്തിട്ട് ഇങ്ങനെ തുടച്ചു കൊടുത്തു. കണ്ടോ, ഇതാണ് ഭാര്യയോടുള്ള പെരുമാറ്റം. ഇങ്ങനെ ജീവിതം ക്രമപ്പെടുത്തുകയാണ് റിഫായി ശേഖ് റസൂലുള്ളാഹിനെ ജീവിച്ച് കാണിച്ചു തരികയാണ് നമുക്ക്. അതാണ് ഒന്നാമത്തെ പ്രത്യേകത. റിഫായി ശേഖിനെ കുറിച്ച് എല്ലാ കിതാബുകളിലും കാണാം ഹുസ്നുൽ മുആശറ. രണ്ടാമത്തത് കസീറുൽ ഹിൽമ്. റിഫായി ശേഖിന്റെ രണ്ടാമത്തെ പ്രത്യേകത സഹനം ഉള്ള ആളാണ്. എല്ലാ ബുദ്ധിമുട്ടും റിഫായി ശേഖ് ക്ഷമിക്കും. നിങ്ങളെ കുറിച്ച് ഇന്നാൽ ഇന്ന് ഒരാൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ റിഫായി ശേഖ് എന്താ പറയുന്നറിയോ? ആരെങ്കിലും റിഫായി ശേഖിനെ കുറ്റം പറഞ്ഞു എന്ന് കേട്ടാൽ റിഫായി ശേഖ് പറയും, മൂപ്പര് പറഞ്ഞത് ശരിയാണെങ്കിൽ എന്നിൽ ആ കുറ്റം ഉണ്ടല്ലോ, Allah എനിക്ക് പുറത്തു തരട്ടെ. അഥവാ മൂപ്പര് ഇല്ലാത്തതാണ് പറഞ്ഞെങ്കിൽ Allah അയാൾക്ക് പുറത്തു കൊടുക്കട്ടെ. നമ്മളാണെങ്കിലോ നമ്മളാണെങ്കിലോ ഏ മൂപ്പര് നമ്മളെ അങ്ങനെ പറഞ്ഞേ, മൂപ്പരെ കുറിച്ച് പലതും പറയുന്നില്ല, ഞാൻ ഗീബത്താവുന്നതുകൊണ്ട് പറയുന്നില്ല, ചുരുക്കി വിവരിച്ചു മൂപ്പര്, ബ്രീഫ്ലി എക്സ്പ്ലനേഷൻ. ഞാൻ പലതും പറയണമെന്ന് വിചാരിച്ചതാ, പിന്നെ റമദാനായോണ്ട് ഒന്നും പറയണില്ല. മൂപ്പരെ കുറിച്ച് പറയുകയാണെങ്കിൽ പലതും പറയാനുണ്ട്. ഏതാ ത്വരീക്കത്തിലെ അല്ലേ? ആരെന്ത് ചെയ്താലും റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു പകരം ചോദിക്കാനോ പകരം വീട്ടാനോ മഹാനവർകൾ ചിന്തിക്കൂല. ഇതെവിടുന്ന് പഠിച്ചതാ? ഇതും നേതാവിൽ നിന്ന് പഠിച്ച തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധരിച്ചിരിക്കുന്ന ഒരു വസ്ത്രം ഒരു അറാബിയായ മനുഷ്യൻ വന്നിട്ട് വലിച്ചു. നബി തങ്ങളുടെ ശരീരത്തിലൂടെ ആ വസ്ത്രം വലിച്ചപ്പോൾ അവിടുത്തെ ശരീരത്തിന് അതിൻ്റെ വേദനയും അതിൻ്റെ അടയാളവും ഉണ്ടായി. എന്നിട്ട് പറഞ്ഞെന്താ പറയുക അറാബി, Allah നിങ്ങൾക്ക് അന്ന സമ്പത്തില്ലേ, ആ സമ്പത്ത് എനിക്ക് തരും, നിങ്ങളെ സമ്പത്തൊന്നല്ല, Allah വിന്റെ സമ്പത്തല്ലേ, എനിക്ക് തരീന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇയാളോട് തിരിച്ചു ചോദിച്ചു, എന്നെ മുറിവുണ്ടാക്കിയതിനും എന്നെ വേദനിപ്പിച്ചതിനും ഞാൻ തിരിച്ച് നിന്നെ എന്തേലും ചെയ്യട്ടെ? അത് ചെയ്യുമെന്ന് ചെയ്യില്ല. അതെന്താ ഞാൻ ചെയ്യത്തെന്തേ? ആ നിങ്ങളങ്ങനെ ചെയ്യുന്ന ആളൊന്നല്ല. അത് മൂപ്പർക്കും അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൂപ്പർക്ക് വേണ്ടാലും കൊടുത്തേക്ക്. കണ്ടോ, ഒരാളോടും പകരം ചോദിക്കാനും പകരം വീട്ടാനുള്ളവരല്ല മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞാൽ. അതാണ് റിഫായി ശേഖിനെ പഠിച്ചു പോകേണ്ടത്.
മൂന്നാമത്തത് കാത്തിമുല്ലി സിർരി. റിഫായി ശൈഖിന്റെ ഒരു സ്വഭാവമാണ് ആരുടെയും രഹസ്യം പരസ്യമാക്കൂല. നമ്മളിപ്പോഴത്തെ പരിപാടി തന്നെ പഴയ വീഡിയോ ഒന്നും കൂടി അപ്ലോഡ് ചെയ്യല, കത്തുന്നു. ഇതാണല്ലോ നമ്മളെ പരിപാടി. ആരുടെയും രഹസ്യം നമ്മൾ പരസ്യമാക്കരുത്. ഏതെങ്കിലും ഒരാളുടെ രഹസ്യം നമ്മൾ പരസ്യപ്പെടുത്തി വഷളാക്കിയാൽ നമ്മുടെ മുഴുവൻ രഹസ്യങ്ങളും അമ്പിയാക്കൾ ഔലിയാക്കളെ മുമ്പെന്ന് പരലോകത്തുനിന്ന് വഷളാക്കൂന്ന് മാത്രല്ല, ദുനിയാവെന്ന് രഹസ്യം പുറത്തെത്തിയിട്ട് കെട്ട് നാറിപ്പോകും. അങ്ങനെയുണ്ടൊരു പ്രശ്നം. ഏതെങ്കിലും ഒരു മുഅ്മിന്റെ രഹസ്യം നമ്മൾ പരസ്യപ്പെടുത്തിയാൽ ആഖിറത്തിലും ദുനിയാവിലും നമ്മൾ വഷളാവും. ഏതെങ്കിലും ഒരാളുടെ രഹസ്യം നമുക്ക് അറിയാം, അറിയാൻ ശ്രമിക്കരുത്, അറിയേണ്ടി വന്നു അറിഞ്ഞുപോയി. ആ രഹസ്യം, ഒരാളുടെ രഹസ്യം നമ്മൾ പരസ്യാക്കാതെ മൂടി വെച്ചു, ഹൈഡ് ചെയ്തു, ഒളിപ്പിച്ചു വെച്ചു, ഒരാളോടും പറഞ്ഞിട്ടില്ല എങ്കിൽ നമ്മുടെ മുഴുവൻ രഹസ്യവും Allah ആഖിറത്തിൽ ഹൈഡ് ചെയ്ത് വെക്കും. ആ പെട്ടി Allah പൊളിക്കൂല. ആ ഒറ്റ കാരണം കൊണ്ട് അയാൾ സ്വർഗത്തിലെത്തും. ഒരു മുഅ്മിനെ വഷളാക്കാതെ ജീവിച്ചാൽ. മൂപ്പര് ഒഴിവായി പോലും അല്ലേ, കോളേജിൽ നിന്ന് ഒഴിവാക്കിയതാണ് തുടങ്ങും. ഇതാണ് നമ്മുടെ പരിപാടി തന്നെ. എത്രയുണ്ട് കയ്യിൽ കൗണ്ടർ? പുതിയതായിരിക്കും അല്ലേ, ലൈറ്റും കൂടി കത്തുന്നുണ്ടല്ലോ, ഉസ്സാറായി. എന്തുവാടാ നമ്മളൊക്കെ പഠിച്ച കാര്യം. മനുഷ്യനെ തൊട്ട് കളിച്ചാൽ Allah വിടൂല. Allah നോടുള്ള തെറ്റ് ഒരുവിധമൊക്കെ Allah പുറത്തു തരും. Allah ന്റെ സൃഷ്ടികളെ ഏതെങ്കിലും നിലക്ക് വേദനിപ്പിച്ചാൽ Allah വെറുതെ വിടൂല. ഇതല്ലേ നമ്മളെ പരിപാടി. അപ്പുറം പറയാ ഇപ്പുറം പറയാ, ഫിത്തിന, ഫസാദ്, ഗീബത്ത്, നമീമത്ത്, ഇതല്ലേ നമ്മളെ ഇപ്പോഴത്തെ പരിപാടി തന്നെ. ഒന്നിനും നിൽക്കണ്ട, നമ്മൾ നമ്മുടേതായ ലോകത്ത് പോവുക. നമ്മൾ ചൊല്ലുന്ന ദിക്റിന്റെയും സ്വലാത്തിന്റെ ഒക്കെ ഫലം നമുക്കുണ്ടാവണ്ടേ? അതിന് ഈ തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ മാറിയേക്കണ്ടേ? മഹാന്മാര് പറഞ്ഞല്ലോ, പനി ബാധിച്ചാൽ മറ്റ് രോഗങ്ങൾ വന്നാൽ നീ കഴിക്കുന്ന ഭക്ഷണത്തിന് ടേസ്റ്റ് കിട്ടൂല അല്ലേ? അതെ. അതേപോലെ നീ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്താൽ നീ ചൊല്ലുന്ന ദിക്റിന്റെ ടേസ്റ്റ് കിട്ടൂല, നീ ചൊല്ലുന്ന സ്വലാത്തിന് മധുരം കിട്ടൂല. കാരണം അസുഖം വന്നവന്, രോഗം വന്നവന് ഭക്ഷണത്തിന് ടേസ്റ്റ് ഇല്ലാത്ത പോലെ, മാരക രോഗങ്ങളെ പോലെ നിന്റെ തെറ്റുകുറ്റങ്ങൾ നിന്റെ ഖൽബിലും നിന്റെ ജീവിതത്തിലും ഉണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാ ഇബാദത്തിന് ടേസ്റ്റ് കിട്ടാ? കുറെ ചൊല്ലിയിട്ട് പോകാന്നല്ലാതെ ഇതിലെ ഒരാനന്ദവും കിട്ടൂല, ആനന്ദം കിട്ടൂല. ഇപ്പൊ ഏറെക്കുറെ നമുക്ക് കാണാം ആലിമീങ്ങളെ പരിഹസിക്കുക. ആരെങ്കിലും ഇയാളെ വിഭാഗത്തിനെ എതിർത്തിട്ടുണ്ടെങ്കിൽ മറ്റേ ടീമിനെതിരെ പരിപാടി വെക്കുക. ഇതാണല്ലോ നമ്മളെ പരിപാടി. ഇതിനൊന്നും നമ്മൾ നിൽക്കരുത്.
ലിസിരി, ആരുടെയും രഹസ്യം പരസ്യമാക്കാൻ പോകരുത്. Islam ഇല് ഒരു തിയറി ഉണ്ട്. എന്താ തിയറി എന്നറിയാം? ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. ഒരു നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ ഗ്രൂപ്പിൽപ്പെട്ട കൂലിയായിരിക്കും Allah തരിക. ഉദാഹരണത്തിന് ഒരു മുഅ്മിനെ നമ്മൾ സഹായിച്ചാൽ Allah നമ്മളെ സഹായിക്കും. ഒരാളുടെ വിഷമം നമ്മൾ തീർത്തു കൊടുത്താൽ, പരിഹരിച്ചു കൊടുത്താൽ നമ്മളെ പ്രശ്നം Allah പരിഹരിക്കും. ഇങ്ങനെയാ. ഒരാളുടെ രഹസ്യം നമ്മൾ മറച്ചു വെച്ചാൽ നമ്മുടെ രഹസ്യം പൊളിക്കാതെ Allah കീപ്പ് ചെയ്യും. ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. ഇതിനെല്ലാ ഹദീസും ഉണ്ട്. മൻ നഫസ, ആരെങ്കിലും പരിഹരിച്ചു കൊടുത്താൽ, അൻ മുഅ്മിനിൻ, ഒരു മുഅ്മിനിന്റെ വിഷമം, ഒരാളുടെ വിഷമം നമ്മൾ പരിഹരിച്ചു കൊടുത്താൽ, എന്നാൽ നഫസല്ലാഹു, Allah പരിഹരിച്ചു തരും നമ്മളെ പ്രശ്നം ദുനിയാവിലും ആഖിറത്തിലും. അപ്പൊ ഒരു യതീമായ കുട്ടിനെ നമ്മൾ സഹായിച്ചു എങ്കിൽ എങ്കിൽ നമ്മളെ കുട്ടികൾ നന്നാവാൻ അത് കാരണമാവും. ഏതെങ്കിലും സ്ഥാപനത്തിലെ ഒരു മുത്തഅല്ലിമിന്റെ തക്കാഫുൽ നമ്മൾ ഏറ്റെടുത്തു എങ്കിൽ നമ്മളെ മക്കൾ സ്വാലിഹീങ്ങളാവാൻ അത് കാരണമാവും. കണ്ടോ, ഏത് നന്മയാണോ നമ്മൾ ചെയ്യുന്നത് ആ ഗ്രൂപ്പിൽപ്പെട്ട കൂലിയായിരിക്കും നമുക്ക് തരിക. ഈ ആയത്തിന് വേറെ ഒരു വ്യാഖ്യാനവും ഉണ്ട്. ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. ലോകത്തെ ഏറ്റവും വലിയ ദിക്റായ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ ഇല്ലൽ ഇഹ്സാൻ, ഏറ്റവും വലിയ പ്രതിഫലമായ സ്വർഗം കിട്ടും. അതുകൊണ്ടാ മരിച്ചവർക്ക് എഴുപതിനായിരം തഹ്ലീൽ ചെല്ലണം. ഏറ്റവും വലിയ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഫ്ളലു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി, ഞാനും എൻ്റെ മുൻഗാമികളായ അമ്പിയാക്കളും ചൊല്ലിയ ദിക്റിൽ ഏറ്റവും ടോപ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഹൽ ജസാഉൽ ഇഹ്സാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിന് ഞാൻ ഇല്ലൽ ഇഹ്സാൻ സ്വർഗ്ഗമല്ലാണ്ട് വേറെന്താ കൊടുക്കേണ്ടതെന്നാ Allah ചോദിക്കണത്. അതുകൊണ്ടാണ് മരിച്ചവർക്ക് എഴുപതിനായിരം തഹ്ലീലല്ലിയാൽ അവർക്ക് സ്വർഗം കിട്ടണം, നരകമോചനം കിട്ടണം. മരണപ്പെട്ടവര് രക്ഷപ്പെടാനുള്ള മൂന്ന് വഴികളിൽ ഒന്നതാണ് അവരുടെ പേരിൽ എഴുപതിനായിരം തഹ്ലീൽ ചെല്ലൽ. രണ്ടാമത്തത് ഒരു ലക്ഷം തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യൽ. മൂന്നാമത്തത് സിമ്പിളാണ്, സുബ്ഹാനല്ലാഹിൽ അലീമി വബിഹംദിഹി എന്ന ദിക്ർ ആയിരം തവണ ചൊല്ലിയിട്ട് അവർക്ക് ഹദിയ.